بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. നമ്മുടെ ഫലസ്തീനിലെ സഹോദരന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ഇബ്ലീസിന് സന്താനങ്ങൾ ഉണ്ട് എന്നത് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. ഇബ്ലീസിന് എങ്ങനെ സന്താനങ്ങൾ ഉണ്ടാകുമെന്നതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇബ്ലീസിന് മക്കളും മക്കളുടെ മക്കളുമുണ്ട് എന്നാണ് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബി അഫതത്തഖിദൂനഹു വദുർരിയതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ് ബിഅസ ലിദ്ദാലിമീന ബദല. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, വഇദ് ഖുൽനാ, നാം പറഞ്ഞ സന്ദർഭത്തിൽ, ലിൽ മലായിക്കത്തി, മലക്കുകളോട് പറഞ്ഞ സന്ദർഭത്തിൽ, ഉസ്ജുദൂ ലി ആദമ, ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യൂ എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ, ഫസജദു, അവർ മുഴുവനും സുജൂദ് ചെയ്തു, ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ ബാക്കിയുള്ള മുഴുവൻ മലക്കുകളും സുജൂദ് ചെയ്തു. കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി, അവൻ ജിന്ന് വർഗത്തിൽപ്പെട്ടതാണ്. അവൻ അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ കൽപ്പനയെ തൊട്ട് അവൻ നിരസിച്ചു കളഞ്ഞു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. എന്നിട്ട് അള്ളാഹു പറയാൻ, അഫതത്തഖിദൂനഹു വദുർരിയതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ്, അവനെയും അവൻ്റെ സന്തതികളെയും രക്ഷാധികാരികളാക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ. വഹും ലക്കും അദുവ്വ്, തീർച്ചയായും അവൻ നിങ്ങളുടെ ശത്രുവാണ്. ബിഅസ ലിദ്ദാലിമീന ബദല, അക്രമികൾക്ക് അള്ളാഹുവിന് പകരം കിട്ടിയത് വളരെ ചീത്ത തന്നെയെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഖുർആനിൽ പറഞ്ഞ ദുർരിയത്ത് എന്ന പദത്തിന് അറബിയിൽ മക്കൾ എന്ന് മാത്രമല്ല തലമുറകൾക്കും ആ പദത്തെ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത് ഇബ്ലീസിന് സന്താന പരമ്പരകൾ ഉണ്ട് എന്നാണ്. മഹാനായ ശുഅബി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു, ഇബ്ലീസിന് ഭാര്യമാരുണ്ടോ? ആ സമയത്ത് മഹാനവറുകൾ വളരെ രസകരമായി അദ്ദേഹത്തോട് പറഞ്ഞു, അവരുടെ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ ഭാര്യമാരെ കണ്ടില്ല എന്ന് മഹാനവറുകൾ പറയുകയും പിന്നെ അദ്ദേഹം ആലോചിച്ചു, ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ അവർക്ക് മക്കളുണ്ട് എന്ന്, അതുകൊണ്ട് തന്നെ അവർക്ക് ഭാര്യമാരുണ്ട് എന്ന് അദ്ദേഹം ആ ചോദിച്ച ആളോട് പറഞ്ഞു എന്നാണ്. ഏതായാലും ഇബ്ലീസ് എല്ലാ ദിവസവും ആളുകളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി തൻ്റെ മക്കളെ അയക്കുമെന്നാണ്. മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അറശ ഇബ്ലീസു ഫിൽ ബഹരി യബ്അസു സറായാഹു ഫീ കുല്ലി യൗമിൻ യഫ്തനൂന അന്നാസ ഫഅഅലമഹും ഇൻദഹു മൻസിലതൻ അഅലമഹും ഫിത്നതൻ ലിന്നാസ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അറശ ഇബ്ലീസു ഫിൽ ബഹർ, ഇബ്ലീസ് ബഹറിൽ അവൻ്റെ സിംഹാസനത്തിലിരിക്കുന്നതാണ്. എന്നിട്ട് യബാസു സറായാഹു ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും അവൻ്റെ മക്കളെ ഇങ്ങനെ അയക്കും. യഫ്തനൂനന്നാസ്, അവരിങ്ങനെ ജനങ്ങൾക്ക് ഫിത്നയാക്കാൻ വേണ്ടി അയക്കും. ഫഅഅലമഹും ഇൻദഹു മൻസിലതൻ അഅലമഹും ഫിത്നത്തൻ ലിന്നാസ്, ആ ഇബ്ലീസിൻ്റെ മക്കളുടെ കൂട്ടത്തിൽ വെച്ച് അവർക്ക് ഏറ്റവും മഹത്വം കൽപ്പിക്കുന്നത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഫിത്നയാക്കിയ ആളെയാണ് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ളവർ എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പിശാചിന് ഒരുപാട് മക്കളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മക്കളാണ് സലംബൂർ വസബർ വൽ അഅവർ വമിസ്വത്ത് വദാസിം വൽ അബിയൽ വസഖർ വൽ വലഹാൻ വൽ അഖിയസ്. എന്തൊക്കെയാണ് ഇവരുടെ പണി? സലംബൂർ എന്ന് പറയുന്ന പിശാചിന് പണി എന്ന് പറയുന്നത്, തൻ്റെ മകന് പണി എന്ന് പറയുന്നത് സാഹിബുൽ അസ്വാഖി യളഉ റായതഹു ഫീ കുല്ലി സൂഖിൻ ബൈന السമാഇ വൽ അർള് യജഅലു തിൽക റായത അലാ ഹാനൂത്തിൻ അവ്വലു മൻ യഫ്തഹു വ ആഖിറു മൻ യഗ്ലഖു. സലംബൂർ എന്ന് പറയുന്ന പിശാചിൻ്റെ പണി എന്ന് പറഞ്ഞാൽ സാഹിബുൽ അസ്വാഖ്, അവന് കങ്ങാടിയോടാണ് ഇഷ്ടം. യളഉ റായതഹു ഫീ കുല്ലി സൂഖിൻ ബൈന السമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാ അങ്ങാടികളിലും അവൻ്റെ കൊടിയെ അവൻ നാട്ടും. യജഅലു തിൽക റായത അലാ ഹാനൂത്തി അവ്വലു മൻ യഫ്തഹു വ ആഖിറു മൻ യഗ്ലഖു. ആരാണോ ഏറ്റവും ആദ്യം അങ്ങാടിയിൽ വെച്ച് കട തുറക്കുന്നതും അവസാനം കട പൂട്ടുന്നതും അങ്ങനെയുള്ള ആളുകളുടെ കടകളിൽ അവൻ ഈ കൊടിയെ കുത്തുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ മകൻ എന്ന് പറയുന്നത് സബുർൻ എന്ന് പറയുന്ന മകനാണ്. സാഹിബുൽ മസായിബി യഅ്മുറു ബിലർബിൽ വുജൂഹി വശഖിൽ ജുയൂബി വദ്ദുആഇ ബിൽ വൈലി വൽ ഹർബ്. അപകടങ്ങൾ ഉണ്ടാക്കാനാണ് അവനിക്ക് കൂടുതൽ ഇഷ്ടം. ആ പിശാചിന്, ആ മകനാകുന്ന പിശാചിന് ഇഷ്ടം അപകടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവൻ മുഖം പിച്ചി ചീന്തുകയും അതേപോലെ തന്നെ വശക്കൽ ജുയൂബി പോക്കറ്റടിക്കുകയും വദ്ദുആഇ ബിൽ വൈലി വൽ ഹർബ് അടിപിടി കൂടാനും അതേപോലെ തന്നെ നാശത്തിലേക്കൊക്കെ പ്രേരിപ്പിക്കുകയാണ് സബർ എന്ന് പറയുന്ന പിശാചിൻ്റെ പണി എന്ന് പറയുന്നത്. മൂന്നാമത് അൽ അഅവർ, അഅ്വർ എന്ന് പറഞ്ഞാൽ തന്നെ കോങ്കണ്ണ് എന്നുള്ളതാണ്. അഥവാ സാഹിബു അബ്വാബിസ്സിന, വ്യഭിചാരത്തിനേക്കുള്ള അവസരങ്ങൾ ഉണ്ടാക്കലാണ് അവൻ്റെ പണി. ഒരു മനുഷ്യൻ വ്യഭിചാരത്തിലേക്ക് പോകുന്നതും അതേപോലെ തന്നെ അതിനൊക്കെ സാഹചര്യമുണ്ടാക്കി കൊടുക്കുന്നതൊക്കെ അഅ്വർ എന്ന് പറയുന്ന പിശാചാണ് എന്നാണ്. നാലാമത്തത് മിസ്വത്താൻ, സാഹിബുൽ അഖ്ബാർ യഅ്തി ബിഹാ ഫയുൽഖീഹാ ഫി അഫ്വാഹിൻ നാസി ഫലാ യജ്ദൂന ലഹാ അസല. മിസ്വത്ത് എന്ന് പറയുന്ന ആ പിശാചിൻ്റെ പണി എന്ന് പറഞ്ഞാൽ സാഹിബുൽ അഖ്ബാർ, അവനിങ്ങനെ വർത്തമാനങ്ങൾ കൊണ്ടുവരികയാണ്. അഥവാ യഅ്തി ബിഹാ ഫയുൽഖീഹ, ജനങ്ങളോടിങ്ങനെ വർത്തമാനങ്ങൾ പറയും, അഥവാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയും. അതിൽ ഒരു അടിത്തറയുമില്ലാത്ത, ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളൊക്കെ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ജനങ്ങളോട് വന്ന് പറയുന്ന ഒരു പ്രകൃതമുണ്ടെങ്കിൽ അവൻ മിസ്വത്തിൻ്റെ പണിയാണത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അഞ്ചാമത് ദാസിം എന്ന് പറയുന്ന മകനുണ്ട്. ദാസിമിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇദാ ദഖല റജുലു ബൈത്തഹു, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഫലം യുസല്ലിം വലം യദ്കുർ ഇസ്മില്ല, അള്ളാഹുവിൻ്റെ പേര് പറയുകയോ അതേപോലെ തന്നെ ആ വീട്ടിലേക്ക് കടക്കുമ്പോൾ സലാം പറയുകയോ ചെയ്യാത്ത മനുഷ്യനാണെങ്കിൽ ഈ ദാസിം എന്ന് പറയുന്ന മനുഷ്യൻ അവൻ്റെ കൂടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ്. എന്നിട്ടോ വൈദ അക്കല വലം യദ്കുർ ഇസ്മല്ലാ, എന്നിട്ട് അള്ളാഹുവിൻ്റെ പേര് പറയാതെ അവൻ തിന്നു കഴിഞ്ഞാൽ അക്കലമാഹു, അവനോടുകൂടെ ഈ ഒരു പിശാചും ദാസിം എന്ന് പറയുന്ന പിശാചും അവനോടുകൂടെ തിന്നുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. ആറാമത്തെ മകൻ എന്ന് പറഞ്ഞാൽ അൽ അബിയൽ എന്ന് പറയുന്ന മകനാണ്. വഹുവ അവൻ അല്ലദി യുവസ്വിസുലിൽ അംബിയ, അംബിയാക്കളെ വസ്വാസാക്കുന്ന ഒരു പിശാചാണത്. ഏഴാമത്തത് സഹർ എന്ന് പറയുന്ന പിശാചാണ്. വഹുവ അവൻ അല്ലദി ഇഖ്തലസ ഖാത്തമ സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മോതിരം കെട്ട ജിന്നാണ് സഹർ എന്ന് പറയുന്നത്. എട്ടാമത്തത് അൽ വലഹാൻ വഹുവ സാഹിബു ത്വഹാറത്തി യുവസ്വിസു ഫീഹ, കുളിക്കുന്ന സമയത്തും അതേപോലെ തന്നെ ശുദ്ധിയാക്കുന്ന സമയത്തൊക്കെ വസ്വാസുണ്ടാക്കുന്ന ഒരു പണിയാണ് ഈ വലഹാൻ എന്ന് പറയുന്ന പിശാചിൻ്റെ പണി. ഒൻപതാമത്തത് അൽ അഖിയസ് വഹുവ സാഹിബു സ്വലാത്തി യുവസ്വിസു ഫീഹ, നിസ്കാരത്തിൻ്റെ ഇടയിൽ വസ്വാസാക്കുന്ന പണിയാണ് അഖിയസ് എന്ന് പറയുന്നത്. ഇതേപോലത്തെ ഒരുപാട് പിശാചുക്കൾ ഇബ്ലീസിനുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് മൂന്ന് രീതിയിൽ ജിന്നുകൾ ഭൂമിയിലേക്ക് വരുന്നത്. മഹാനായ അബീ സാലബത്തുൽ ഹുസനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ജിന്നു സലാസത്തു അസ്നാഫിൻ, ജിന്ന് മൂന്ന് വിഭാഗമാണ്. സിൻഫുൻ, ഒരു വിഭാഗമെന്നുള്ളത് ലഹും അജ്നിഹത്തുൻ, അതിന് ചിറകുകളുണ്ട്. യത്തീറൂന ഫിൽ ഹവാ, അത് അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ പറന്നു നടക്കുന്നതാണ്. ചിലപ്പോൾ അതിനൊരു പക്ഷിയുടെ രൂപത്തിൽ വരാൻ കഴിയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. വസിൻഫുൻ, മറ്റൊരു വിഭാഗമെന്ന് പറയുന്നത് ഹയ്യാത്തുൻ വക്കിലാബുൻ, നായയുടെ രൂപത്തിലും അതേപോലെ തന്നെ പാമ്പിൻ്റെ കോലത്തിലുമൊക്കെ അവനിക്ക് വരാൻ പറ്റുന്നതാണ്. വസിൻഫുൻ, മറ്റൊരു വിഭാഗമെന്ന് പറയുന്നത് യഹുല്ലൂന വയൽഅനൂൻ, അവർ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും അവരിങ്ങനെ പല രൂപങ്ങളിലും അവർക്കിങ്ങനെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. പ്രിയമുള്ളവരെ, പണ്ടുള്ള ഉമ്മമാരൊക്കെ വീട്ടിലോ വീട്ടിൻ്റെ പരിസരത്തോ പാമ്പിനെ കണ്ടാൽ അവിടെ ഗർഭിണികളുണ്ടെങ്കിൽ അവരെ കാണിക്കാതിരിക്കുകയും അവരെയും അവരുടെ ഭർത്താവിനെ കൊണ്ടും പാമ്പിനെ കൊല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. കാരണം അന്വേഷിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ചില ജിന്നുകൾ പാമ്പിൻ്റെ കോലത്തിൽ വന്നവരായിരിക്കുമെന്നാണ് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഖാല അബൂലൈല, അബൂലൈല എന്ന മഹാനവറുകൾ പറയാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇദാ ലഹറത്തുൽ ഹയ്യത്തു ഫിൽ മസ്കൻ, വീടുകളിൽ ഒരു പാമ്പ് പ്രത്യക്ഷപ്പെട്ടാൽ, ഒരു പാമ്പിനെ കണ്ടാൽ, ഫഖൂലു ലഹ, നിങ്ങൾ ആ പാമ്പിനോട് പറയണം, ഇന്നാ നസ്അലുക ബിഅഹദി നൂഹ് വബിഅഹദി സുലൈമാൻ ഇബ്നു ദാവൂദ് അല്ലാ തുഅ്ദീന. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ ഇത് അറബിയിൽ പറയണം, അല്ലെങ്കിൽ പറയണം നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലും ദാവൂദിൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലും കരാറുള്ളതുപോലെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അല്ലാ തുഅ്ദീന, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന്. നമുക്കറിയാം, നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ കയറാൻ വേണ്ടി പാമ്പിനോട് പറയുമ്പോൾ പാമ്പിനോട് പറയുന്നുണ്ട്, അല്ലാ തുഅ്ദീന, നീ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടിച്ചില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കരാറനുസരിച്ച് ഞാൻ നിന്നോട് പറയുന്നു, അല്ലാ തുഅ്ദീന, നീ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന്. അങ്ങനെ 3 പ്രാവശ്യം പറയണമെന്നാണ്. അങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിന്നാണെങ്കിൽ അത് തിരിച്ചു പോകുമെന്നാണ്. ഫൈനാദത്ത്, അത് ജിന്നല്ലെങ്കിൽ അത് പോവില്ല. അങ്ങനെയാണെങ്കിൽ ഫഖ്തുലൂഹ, നിങ്ങളതിനെ കൊല്ലുക എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇതൊരു നിസ്സാരമായി കാണരുത്. കാരണം നമ്മൾ കൊല്ലുന്നത് അതൊരു ജിന്നിനെയാണെങ്കിൽ നമുക്ക് പിശാചിൻ്റെ ഉപദ്രവമുണ്ടാകുന്നതാണ്. നാം പാമ്പാണെന്ന് വിചാരിച്ച് ജിന്നുകളെ കൊന്നാൽ അവരുടെ ഉപദ്രവം നമുക്കുണ്ടാകുന്നതാണ്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാമ്പിനെ കണ്ടാൽ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വീട്ടിലുള്ള പാമ്പിനെയല്ല പറഞ്ഞത്, മറ്റുള്ള സ്ഥലത്ത് കാണുന്ന പാമ്പിനെ കുറിച്ചാണ് അള്ളാഹിൻ്റെ റസൂൽ നിങ്ങൾ പാമ്പിനെ കണ്ടാൽ കൊല്ലണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പിശാചിൻ്റെ ബുദ്ധിമുട്ടിനെ തൊട്ട് എപ്പോഴും നാം കാവൽ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ പിശാചിൻ്റെ ഉപദ്രവങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.